ഒരു വലിയ പനിക്ക് ശേഷമുള്ള ആദ്യത്തെ ഈവനിങ് വ്ളോഗാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ സൗണ്ടൊന്നും അങ്ങോട്ട് സെറ്റായിട്ട് വന്നിട്ടില്ല. സൗണ്ടും സെറ്റായിട്ടില്ല, ഫിസിക്കലിയും മെൻ്റലിയും ഒന്നും ഓക്കെ ആയിട്ടില്ല. പക്ഷേ ഈവനിങ് വ്ളോഗ് എടുക്കണമെന്ന് തോന്നി, അപ്പോൾ ആ വ്ളോഗ് എടുക്കുകയാണ്. അപ്പോൾ ഞാൻ വൈകുന്നേരം ആയപ്പോഴത്തേക്കൊന്ന് വീട്ടിലെ പൂന്തോട്ടത്തിലൊക്കെ ഒന്ന് ഇറങ്ങി. അപ്പോൾ അവിടെയൊക്കെ മൊത്തം ഫുള്ള് കാടൊക്കെ പിടിച്ചിട്ടുണ്ട്. ഫുള്ള് മഴയൊക്കെ ആയിരുന്നല്ലോ. ഇപ്പോഴും കാലാവസ്ഥ ഫുള്ള് ഭയങ്കര പ്രശ്നമായിട്ട് നിൽക്കുകയാണ്, മഴയാണ്. അവിടേക്ക് എങ്ങനെയാണ്, മഴയുണ്ടോ എല്ലാവരുടെ അടുത്തും? പിന്നെ പൂവൊക്കെ ആണെങ്കിലും വെള്ളമൊക്കെ തട്ടിയപ്പോൾ ഒന്ന് നന്നായിട്ട് വളർന്നിട്ടുണ്ട്, നല്ലൊരു ഉഷാറായിട്ടുണ്ട് പൂവൊക്കെ. അങ്ങനെ പ്രകൃതി തന്നെ ഒന്ന് സൂപ്പറായിട്ടുണ്ട്, നമ്മൾ മാത്രമേ ഡൗൺ ആയിട്ടുള്ളൂ. പിന്നെ പൂച്ചയ്ക്കാണെങ്കിലും ഈ മൃഗങ്ങളുടെ കാര്യം എന്താണെന്ന് വെച്ചാൽ അവർക്കൊക്കെ പെട്ടെന്ന് തണുപ്പേക്കും. അപ്പോൾ തണുത്തിട്ട് കിടക്കാമെന്ന് തോന്നുന്നു. അപ്പോൾ ഞാൻ കുറച്ചും കൂടെ മാറി നിന്നപ്പോൾ ഞങ്ങളുടെ അവിടെ ഒരു വീടിൻ്റെ അടുത്തൊരു തുളസി ചെടി ഉണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് മൊത്തം മത്തൻ ഇങ്ങനെ മത്തൻ്റെ വള്ളി കയറി നിൽക്കുന്നുണ്ട്. മത്തനായതുകൊണ്ട് നമുക്കത് വെട്ടിക്കളയാനും പറ്റില്ല. അപ്പോൾ സൂക്ഷിച്ച് നോക്കിയപ്പോൾ അതിനകത്തൊരു മത്തനും ഉണ്ട്. ഒന്നല്ല രണ്ട് മൂന്നെണ്ണം ഉണ്ടായിരുന്നു. രണ്ടെണ്ണം ഈ മഴ പെയ്തുകൊണ്ട് ചീഞ്ഞു പോയി. അപ്പോൾ മത്തൻ്റെ പൂവ് കണ്ടപ്പോൾ ശരിക്കും ഞാൻ നോക്കിയപ്പോൾ അതിനകത്ത് കായും ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേക്കും അച്ഛനവിടെ മോട്ടോർ ഓണാക്കിയിട്ട് വെള്ളം പിടിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവള് പിന്നെ ഇച്ചൂട്ടി അവിടെ അടുത്തുള്ളൊരു പൈപ്പിൽ പിടിച്ചിട്ട് കളിയാണ്. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് അത്. അച്ഛൻ ഇങ്ങനെ കളിപ്പിക്കുന്ന ടൈമിലൊക്കെ അവൾക്ക് ഭയങ്കര ഇഷ്ടം ഈ വെള്ളം തുറന്ന് ഇങ്ങടെ വെള്ളത്തിൽ കളിക്കാൻ. അപ്പോൾ ഞങ്ങൾക്ക് ഇപ്പോൾ ഭയങ്കര പേടിയാണ്, കാരണം വെള്ളത്തിൽ കളിപ്പിച്ച് കഴിഞ്ഞാൽ മിക്കവാറും അവൾക്ക് പനി വരും. അത് പേടിച്ചിട്ട് ഞങ്ങൾ വെള്ളത്തിലധികം അവളെ അങ്ങോട്ട് കളിപ്പിക്കില്ല. പക്ഷെ എന്നാലും വെള്ളം ഓണാക്കാതെ അങ്ങനെ നിൽക്കാൻ പുള്ളിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവൾ ഭയങ്കര കളിയാട്ടോ. അച്ഛനവിടെ വെള്ളം ഓണാക്കി അടിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് അവൾ അച്ഛനോട് എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്. അവൾ ഞാൻ എത്ര പിടിച്ച് വലിച്ചിട്ട് അവളങ്ങോട്ട് വരുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ലാസ്റ്റ് വഴക്കും പറഞ്ഞിട്ടാണ് ഞാൻ അവളിങ്ങോട്ട് കൊണ്ടുവന്നത്. പക്ഷെ എന്നാലും അവൾ അനങ്ങുന്നില്ല, അവിടുന്ന് അനങ്ങുന്നില്ല അവൾ. ഞാൻ പിടിച്ച് വലിച്ചിട്ട് പോലും അവള്, എനിക്കൊന്നാമത് ആരോഗ്യമില്ല അവളൊന്ന് പിടിച്ച് വലിക്കാൻ വേണ്ടി. അവളാണെങ്കിൽ അത് ഇതായിട്ട് നിൽക്കുന്നു. അവൾ വെള്ളം വരുന്ന ചെറുതായിട്ട് വെള്ളം വരുന്നുണ്ടായിരുന്നു പൈപ്പിൽ നിന്ന്. അപ്പോൾ അതിങ്ങനെ കൈ വെച്ചിട്ട് ഇങ്ങനെ നോക്കുക അവള്. എൻ്റെ എടോ വല്ലാത്ത ജാതി തന്നെ. അപ്പോൾ ഏതായാലും പൂന്തോട്ടമൊക്കെ നോക്കി. അപ്പോൾ വീടിൻ്റെ അടുത്ത് ചേർന്ന് നിൽക്കുന്നൊരു ചെറുനാരങ്ങയുടെ ഒരു മരമുണ്ട്. അപ്പോൾ അതിനകത്ത് ഒരു ചെറുനാരങ്ങ ആയിട്ടുണ്ട്. അപ്പോൾ ഞാനത് കുറേ നാളായി നോക്കണം നോക്കണം എന്ന് വിചാരിക്കണു. അതിനിടയ്ക്കാണെങ്കിൽ അവൾ ആ ചെറുനാരകത്തിലെ ആ ഇലയൊക്കെ പറിച്ച് അവൾ കഴിക്കാൻ വേണ്ടി നോക്കുന്നുണ്ട്. തിന്നാൻ വായിലേക്ക് കൊണ്ടുപോയി ഞാൻ തട്ടിക്കളയുക. അതാണ് ഈ ഫോൺ ഇടയ്ക്ക് അനങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവൾ ശരിക്കും എന്നെ വീഡിയോ എടുക്കാൻ സമ്മതിക്കുന്നില്ല.
അപ്പോൾ ഞാൻ എങ്ങനെയൊക്കെയോ വീഡിയോ എടുക്കുകയാണ്, അവൾ സമ്മതിക്കുന്നില്ല കേട്ടോ. അതിൻ്റെ ഇടയ്ക്കാണ് അവൾ പിന്നെ ഒരു നാരങ്ങയുടെ ഇല കൈ പിടിച്ച് പിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അതിന് ഞാൻ വഴക്ക് പറഞ്ഞപ്പോഴത്തേക്ക് അവൾ വല്ലാതെ അങ്ങോട്ട് കള്ളക്കരച്ചിൽ കരയാണേ. ഏ ശരിക്കും കള്ളക്കരച്ചിലാണ് ഇത്, ശരിക്കും അങ്ങോട്ട് കരയുന്നതൊന്നുമല്ല, അത് ഭയങ്കര കള്ളക്കരച്ചിൽ. അവൾ അവിടുന്ന് ഞാൻ വഴക്കുണ്ടാക്കി അടിയുണ്ടാക്കി കൊണ്ടുവന്നപ്പോഴത്തേക്കും അവൾ അതിനാണ് കരയുന്നത്. അപ്പോൾ അവളുടെ കരച്ചിലൊക്കെ ഒന്ന് ഞാൻ നിൽക്കാൻ വേണ്ടിയിട്ട് അറിയാലോ മുകളിലേക്ക് എപ്പോഴും അവളെ കൊണ്ടുപോകുമല്ലോ ഞാൻ, അങ്ങനെ കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. അപ്പോഴത്തേക്കും വീട്ടിലെ പൂച്ചയും അതിന് പുറകെ വന്നു. മുകളിലെത്തിയപ്പോഴാണ് ശരിക്കും പറഞ്ഞ് ഞാൻ കുറേ നാളായി ഇങ്ങോട്ട് കയറിയിട്ട്. അപ്പോൾ അവിടെയൊക്കെ മൊത്തം കാടൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ വണ്ടി നിർത്തുന്ന ആ ഒരു സൈഡ് മാത്രമേ ഉള്ളൂ കാടില്ലാത്തേ ഉള്ളൂ, ബാക്കി എല്ലായിടത്തും കാട് പിടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചുറ്റുമൊക്കെ ഞാൻ ഫുള്ള് നോക്കി. കുറേ നാളായി, എങ്ങനെ ഏകദേശം ഒരു വർഷമൊക്കെ ആയ പോലെ തോന്നുക, ഒരു ആഴ്ചയായിട്ടുണ്ടാവുള്ളൂ, പക്ഷെ ഒരു വർഷമായ പോലെ തോന്നുക ചുറ്റുമൊക്കെ നോക്കുമ്പോഴത്തേക്കും. ഇച്ചൂട്ടി ഫുള്ള് ഹാപ്പിയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ മുകളിലോട്ട് അവൾ കൊണ്ടുവന്നാൽ പിന്നെ അവൾക്ക് സ്വർഗ്ഗം കിട്ടിയ പോലെ അറിയാലോ. അവൾ ഫുള്ള് കളിയാണ്, പൂച്ചയോടൊക്കെ ഭയങ്കര കളിയാണ്. അതിനിടയ്ക്ക് എൻ്റെ ഫോണൊക്കെ പിടിച്ച് വലിക്കാൻ നോക്കുന്നുണ്ട്.